നോറ, ഇങ്ങ് വാ. എടാ ഇജോ, ഞമ്മക്ക് അച്ഛനൊരു സർപ്രൈസ് കൊടുത്താലോ?
എന്ത് സർപ്രൈസ്?
അച്ഛന് പൊതിച്ചോറ് ഭയങ്കര ഇഷ്ടല്ലേ? നമുക്കിന്ന് പൊതിച്ചോറാക്കിയാലോ?
കാക്ക.
ആക്കിയാലോ നോറേ? ഇങ്ങ് വാ.
പൊതിച്ചോറാ?
ആ.
ബിജുകൂട്ടൻ നല്ല ഇഷ്ടാ. പണ്ടേ പറയും പൊതിച്ചോറ് വെട്ടി വെക്കണേ, പൊതിച്ചോറ് വെട്ടി വെക്കണേ.
ആ, കെട്ടി അത് നമുക്ക് ആക്കി വെച്ചാലോ?
നോക്കാ. അതിന്റെ അതിന് കൂട്ടാനോ?
കറി ഉള്ളത് വെച്ചിട്ടാക്കാം.
ആ, അതിനായിട്ടിപ്പം കുറേ ആക്കാൻ കഴിയല്ലേ?
ആ, നമ്മളെ അടുത്ത് ഉള്ള കറി വെച്ചിട്ട്.
എനക്കും വേണം.
ആ, എനിക്കും ഞമ്മക്കും എല്ലാക്കാന്നാ പിന്നെ.
ആ, പണ്ടേ പറയുന്നതാണ്.
ആ, നമുക്കത് ആക്കി വെക്കാം. നീ ഇല മുറിച്ചിട്ട് വാ. അല്ലേ നോറ? അപ്പൊ പൊതിച്ചോറാക്കാം.
നമുക്ക് പൊതിച്ചോറ് നോർക്ക് വേണ?
എന്നാന്ന് എനിക്ക് വേണാ?
ഏ?
എത്ര എണ്ണം വേണോ?
മൂന്നെണ്ണം.
ആ, വേറെ ഇരിക്കാ?
മൂന്നെണ്ണം. ആ, എന്നാ വാ.
ആറ് വേണം. ആറ്.
ആറെണ്ണ.
വേറെ ഇരിക്കാ?
വേറെ ആർക്കല്ല വേണ്ടേ?
കറി വേണം.
ആ, കറി തരൂ. എന്ത് കറി?
മുട്ടയുണ്ട്. മുട്ട മുട്ടയുണ്ട്.
മുട്ടേന്റെ.
ആ, ഓക്കെ, എന്നാ നമുക്ക് ആക്കാം അല്ലേ?
എന്നാ ഇതാക്കാം.
ഇജോ എന്നാ ഇല മുറിക്കട്ടാ.
മുട്ടല്ലേ?
നമ്മളെ ചോറ് കെട്ടാൻ തുടങ്ങാം അല്ലേ?
ആ, വിളമ്പിക്കോ പിന്നെ.
ചൂട് കഴിഞ്ഞാൽ ചൂടോടെ കെട്ടണം അല്ലേ?
ചൂടാണ്. ചൂടോടെ കിട്ടിയ ഇലേന്റെ ചോയ വരും. അതാണ് പണ്ട് ഇവൻ പറയല്.
ആ, ചൂടില് ചോറ്.
ചൂട് നിർത്തി വെച്ചപ്പാട് ഇന്നത്തെ ഇല നല്ല പാടി അതിന്റെ ചോയ വരും.
ആ ആ ഇത് കുറച്ച് തന്നെ നമ്മളിപ്പല്ലേ തീരുമാനിച്ചതുകൊണ്ട്
ഉം. ആ, മതി, അധികം പറ്റണ്ട.
എന്നാലും ചൂടുണ്ട്. ഉം, നമ്മള് ആക്കി ചമ്മന്തി.
ചമ്മന്തി അല്ലേ? ആ, അത് മതി. ഉള്ളതല്ലാണ്ടിപ്പോ ഉം, ഉം, ചിക്കനും അതും ഇതെല്ലാം ആക്കാൻ കഴിയ.
ചമ്മന്തി.
അത് മതി. ആ.
അത് നമുക്കൊരു ദിവസം ചട്ടി ചോറാക്കിക്കളി അല്ലേ ഇജോ? ഇജോ മര്യാദക്ക് കുടിക്കണേ.
ആ, മതി.
ഇജോ വന്ന് വീഡിയോ എടുക്കുന്നു.
മതി, മതി.
നമ്മൾ അച്ചാറ്.
അത്ര ഒരു സൈഡിലാക്ക്.
ഉം.
ഇല്ലെങ്കിൽ കുറേശ്ശെ മതി, അധികം വേണ്ട. ഓൻ കളിയും തേച്ചും അച്ചാറെല്ലാം. ആ, അതിന് ആ വറവ് അല്ലേ?
ഇനി ഇതാ
ഓ, ഇതെല്ലാം പോരായിട്ടാ അല്ലേ?
ആ, വറവ് വറവിലിടാ.
ഇല്ല നിജോ?
എന്നാ അതിന്റെ വെളിച്ചെണ്ണ വല്ലതും.
ഉം. ഉം.
ആ, ഉണ്ടല്ലേ.
ഉം.
ഇനി ഇതാ മുട്ട.
ഇനി മുട്ട ആംപ്ലേറ്റ് ആണേ, മുട്ട ആംപ്ലേറ്റ് ആണേ, മുട്ട ആംപ്ലേറ്റ് ആണേ. ആ, ഇനിയോ?
ഇനി ഇതാ ഇന്ന് കൊഞ്ചം കൊണ്ടുവന്നോണ്ട് നല്ല
എന്നാന്ന് നോറ?
കൊണ്ട്.
ഉയ്, എന്ന്?
കൊണ്ട്.
കൊഞ്ചൻ.
പിട്ടി.
ഉപ്പിച്ചി കൊഞ്ചൻ.
ആ,
കൊണ്ട് ഉപ്പിട്ടി.
ആ.
ഈ കെട്ടലമ്മ കിട്ടൂലേ? കെട്ടാലത്ര.
കത്തല.
കിട്ടാല്ലെങ്കിൽ അവിടെ ഇങ്ങനെയല്ല.
കത്തണ്ട.
ഇതോ നമ്മളെ പരിശ്രമം.
ആ, ഇങ്ങനെ അത് ഉള്ളി. അല്ല, ഇല അല്ല. ആ ആ.
എടാ, അമ്മ സർപ്രൈസ് ആക്കിയില്ലേ അച്ഛനീ പൊതിച്ചോറ് എടുത്തിട്ട് വന്നാൽ ഇത് രണ്ടര രണ്ടര മണിയായിട്ട് ഇവ എടുത്തിട്ട് ആക്കി വെച്ചാ പോരാ, തിന്നാനും തരണമെന്ന് പറയും.
ഉം. ആ. ആ.
നോറേ വാ, നമ്മ ചോറ് തിന്നാലും ബാ. ഇതാ നോറെ, അ- അച്ഛന് അമ്മയുണ്ടാക്കിയ പൊതിച്ചോറ് കണ്ടാ. ബാ, നോറക്ക് ഇല്ലേ? ആ, ഇതാടാ നോറക്ക്. ഇതാ, ഇത് മര്യാദക്കുള്ള ഒന്ന് പൊതിയണ്ടേച്ചോ. ഇത് പൊതിച്ചോറ്, ഇത് കൂമ്പാരച്ചോറാ. നോറ ഇങ്ങനെ ഇരി. ആ, ഇങ്ങനെ ഇരി. ആ ആ, ഇതേ ഇങ്ങനെ ഇരി. ഇത് നോറേന്റെ പൊതിച്ചോറ്. ആഹാ, അടിപൊളിയാണല്ലോ. കുഞ്ഞി പൊതിച്ചോറല്ലേ? അടിപൊളി അടിപൊളി. ആ, ഇനി അച്ഛന്റെ തോറ് നോക്കട്ടെ. ആഹാ, അയ്യോ അയ്യോ, അച്ഛന്റെ ഇലയെല്ലാം കീറിയല്ലോ നോറെ. ആഹാ, ഇനി നിജോന്റെ കോഴിക്ക്. എടാ, ഇങ്ങനെ വെക്കണേ, ഇല ഇങ്ങനെ വെക്ക്. ആ, ഇത് ഇജാപ്പിന്റെ ഏ, ചോറ്. അപ്പൊ അടിപൊളിയാന്ന് പൊതിച്ചോറ്, അടിപൊളിയാന്ന് അല്ലേ?
നമുക്ക്
ആ, ഇനി ഞമ്മക്ക് ചോറ് തിന്നാ. ആ, ഇപ്പൊ ഇജോ എന്തെല്ലാം ഐറ്റംസ് ഇടാ?
ഓംലേറ്റ്,
ഓംലേറ്റ് ഉണ്ട്, അച്ചാറുണ്ട്, വറവ്, ചമ്മന്തി, മീ- കൊഞ്ചം മീൻ കൂട്ടല്ലേ?
അച്ചാർ, വറവ്, ചമ്മന്തി, കൊഞ്ചം.
അടിപൊളി. അപ്പൊ നോറ, നമുക്ക് ചോറ് തിന്നാ. ഓ, നോറ തിന്നല് തുടങ്ങിയേ. അമ്മ, നിങ്ങൾ തിന്നാ? ആമേ, നിങ്ങൾ ചോറുന്നാ? അമ്മ ചോറുന്നല്ലേ? ആ. ഉം. ആ ഇലേന്റെ മണമെല്ലാം കിട്ടുമ്പോ രസമല്ലേ?
ആ.
നമുക്ക് എപ്പം പൊതിച്ചോറാക്കിയാലോ?
ഉം.
പാടാ, എപ്പം പൊതിച്ചോറാക്കാം.
ഡെയിലി വരാൻ.
ആ ഓംലേറ്റിന്റെ മണം നോക്കിയാ അടിപൊളിയല്ലേ? അപ്പോ ഇന്നത്തെ പൊതിച്ചോറിന് ഒരു thanks പറഞ്ഞുകൊണ്ട് തൽക്കാലം നമുക്ക് ഈ പൊതിച്ചോറ് തകലിച്ചോ.
ആ.
എന്നാ പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ബായ് പറയണ്ടേ?
പറയണം.
നോറെ, ബായ് പറയണേ. അങ്ങോട്ട് പോയിട്ട് പറയ് ബായ്.
ആ. ബൈ.
അപ്പോ ഇതേപോലെ പൊതിച്ചോറ് എല്ലാരും ഉണ്ടാക്കണം ഇടക്കിടക്കെല്ലാം, വീട്ടിലെ കറിയെല്ലാം കൂട്ടിയിട്ടല്ലേ? ഉള്ള കറി ഉള്ള കറി ഒരു ഇല മുറിക്കുക, ഉള്ള കറി വെക്കുക, ഒരു മുട്ടയിലാക്കിയ ഓംലേറ്റും ആക്കിയിട്ട് ആക്കി കഴിഞ്ഞാൽ ഇതേപോലെ നല്ല പൊതിച്ചോറ് തിന്നാം.
ഉം.
പൊതിച്ചോറിന്റെ ടേസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മണാണ് ഇതായിട്ട് നല്ല ചൂടോടെ കെട്ടി വെച്ചതിന്റെ സ്മെല്ല്. എന്തായാലും നമുക്കിത് കഴിക്കാം. അവൾ ബായ് പറഞ്ഞിട്ട് കുറേ സമയമായി. അപ്പൊ ഒരിക്കൽ കൂടി ലാസ്റ്റ് ബൈ.